ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഓണത്തിനായുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. മറ്റു ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് എല്ലാ തുണിത്തരങ്ങളും ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. എല്ലാ തുണിത്തരങ്ങളും 10% ഡിസ്കൗണ്ടിലാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന ലേഡീസിൻ്റെ കോട്ടൺ നൈറ്റിയുടെ കളക്ഷനാണ്. നല്ലൊരു കളക്ഷൻ തന്നെ ഓണത്തിനായി ഷോപ്പിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. കോട്ടൺ നൈറ്റി മെറ്റീരിയൽ 3 മീറ്ററാണ് ലെങ്ത് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 190 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 170 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഓരോ പ്രിന്റിലും 3 മുതൽ 8 കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഫസ്റ്റ് പരിചയപ്പെടുന്ന അജരാക് മെറ്റീരിയൽ ചെയ്ത മനോഹരമായ നൈറ്റി മെറ്റീരിയലാണ്. 190 റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 170 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇതും കോട്ടൺ നൈറ്റി മെറ്റീരിയൽ തന്നെയാണ്. റേറ്റ് വരുന്നത് 190 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 170 രൂപ. ഓണത്തിനായുള്ള എല്ലാ ലേറ്റസ്റ്റ് മോഡൽ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. മറ്റ് ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് തുണിത്തരങ്ങൾ ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. എല്ലാ തുണിത്തരങ്ങളും 10% ഡിസ്കൗണ്ടിൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. കോട്ടൺ നൈറ്റി മെറ്റീരിയലിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. 3 മീറ്ററാണ് ലെങ്ത് വരുന്നത്. റേറ്റ് വരുന്നത് 190 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 170 രൂപ. ഓരോ പ്രിന്റിലും 3 മുതൽ 6 കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 190, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 170 രൂപ. ഇതുകൂടാതെ തന്നെ 170 രൂപ മുതൽ കോട്ടൺ നൈറ്റി ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നല്ല വിലക്കുറവിലാണ് തുണിത്തരങ്ങൾ ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. 100 രൂപയ്ക്ക് ലേഡീസ് ലെഗിങ്സും ജഗ്ഗിങ്സും ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ ലേഡീസ് പലാസോ 90 രൂപ മുതലും സാരി സ്കേർട്ട് 80 രൂപ മുതലും ജെൻസിൻ്റെ ഷർട്ട് 200 രൂപ മുതലും ടീ ഷർട്ട് 100 രൂപ മുതലും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 190ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 170 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അടുത്തത് ചുങ്കിടിയിൽ വരുന്ന നൈറ്റി മെറ്റീരിയലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 220 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 190 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. 6 കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ചുങ്കിടിയിൽ ചെയ്ത നൈറ്റി മെറ്റീരിയൽ 220 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 190 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. കോട്ടൺ നൈറ്റി മെറ്റീരിയലാണ് പരിചയപ്പെടുത്തുന്നത്. ഇതിൻ്റെ ലെങ്ത് വരുന്നത് 3 മീറ്ററാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 220 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 190 രൂപ. ഓണത്തിനായുള്ള എല്ലാ തുണിത്തരങ്ങളും ഷോപ്പിലെത്തിയിരിക്കുകയാണ്. മറ്റു ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് തുണിത്തരങ്ങൾ ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. എല്ലാ തുണിത്തരങ്ങളും 10% ഡിസ്കൗണ്ടിൽ എല്ലാ സമയത്തും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്.
അടുത്തത് മജ്രക് പ്രിൻ്റ് തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 190ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 170 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അജ്രക്കിൻ്റെ തന്നെ മറ്റൊരു പ്രിൻ്റാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 190 തന്നെയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 170 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തത്. ഇതുകൂടാതെ തന്നെ 170 രൂപ മുതൽ കോട്ടൺ നൈറ്റി ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. മറ്റ് ഷോപ്പുകളിൽ നിന്നും വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് തുണിത്തരങ്ങൾ ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. എല്ലാ തുണിത്തരങ്ങളും 10% ഡിസ്കൗണ്ടിൽ എല്ലാ സമയത്തും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അടുത്ത പ്രിൻറ്റ്, ഇതിൻ്റെ റേറ്റ് വരുന്നത് 190 തന്നെയാണ്. 170-നാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഓരോ പ്രിൻറ്റിലും 3 മുതൽ 6 കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. കോട്ടൺ നൈറ്റി മെറ്റീരിയൽ 3 മീറ്ററാണ് ഇതിൻ്റെ ലെങ്ത് വരുന്നത്. ഇത് കൂടാതെ തന്നെ 170 രൂപ മുതൽ കോട്ടൺ നൈറ്റി ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇന്ന് പരിചയപ്പെടുത്തുന്ന മാക്സിമം നൈറ്റിയുടെയും റേറ്റ് വരുന്നത് 190ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 170 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനുള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത് കോട്ടൺ നൈറ്റി മെറ്റീരിയലിൻ്റെ കളക്ഷനാണ്. 3 മീറ്ററാണ് ലെങ്ത് വരുന്നത്. മാക്സിമം നൈറ്റി മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത് 190ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 170 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഓണത്തിനായുള്ള എല്ലാ തുണിത്തരങ്ങളും ഷോപ്പിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. മറ്റ് ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് തുണിത്തരങ്ങൾ ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. എല്ലാ തുണിത്തരങ്ങളും 10% ഡിസ്കൗണ്ടിൽ എല്ലാ സമയത്തും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഓണത്തിനായി വന്ന പുതിയ ഡ്രസ്സുകളുടെ കളക്ഷനുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവൻ ഞങ്ങളുടെ പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിൻ്റെ നന്ദി.